സ്വാമി എഴുന്നള്ളി വായോ പൊന്നോട് പൊങ്ങിട്ട് എഴുന്നള്ളി വായോ കുറുവടികാരാ. ഇന്ന് വിട്ടേട്ട പൂട്ടി മണ്ഡപത്ത് ആനന്ദത്തോടെ എഴുന്നള്ളുമായേ. അന്ന് ചവിട്ടെ മണ്ണത്തും പൂജ കഴിഞ്ഞ വിഷുമായേ. എന്ന് ഇവിടെ നല്ല മണ്ണത്തും.
കള്ളുകള് കൈവണങ്ങി നല്ല കുട്ടിക്കാണ് ലഹരി പമ്പില് അമ്പര് കൊള്ളുന്നോണ്ട് അമ്മ തോറ്റിയ കുറുവട്ടി കിളി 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 കളിച്ചല്ലോ മായ. അന്ന് എവിടെയാണ് മണ്ണത്തമ്പുര കഴിഞ്ഞ വിഷമായി എന്ന് എവിടെ നല്ല
മോനെ മണ്ഡപം തന്ന ഉണ്ണി സന്താനം വരാം. സ്ഥാനത്ത് വല്ലതും കൊടുക്കാനുണ്ടോ ഉണ്ണിയെ നീയേ?
ഉണ്ടോ? അതുകൂടാണ്ട് ഇത് ഏറെ കാലം മുമ്പുള്ളതല്ലോ ഈ ഒരു ചിത്രം, മനസ്സിലായില്ല. എനിക്ക് തരാന്ന് പറഞ്ഞ ഏറെ കാലം മുമ്പുള്ള ഒരു നേർച്ചയാണെന്നാ പറഞ്ഞ് ആണാ?
കൊറേ കൊറേ നാൾക്ക് മുമ്പേ വളം കൊടുക്കാൻ
അല്ല, എന്നെ സങ്കല്പിച്ച ഏറെ കാലങ്ങൾക്ക് മുമ്പാണെന്നാണാ?
അതെ അതെ.
അല്ല, ഞാൻ പറഞ്ഞതിന്റെ കാര്യം മനസ്സിലായില്ല. ഉണ്ണി ഉണ്ണിയോട് എനിക്ക് പരിഭവമില്ല. എന്താണെന്നറിയോ, ഉണ്ണി ഉണ്ണിയുടേതായ ഉണ്ണി സന്താനങ്ങൾ എന്റേതായ കാര്യങ്ങൾ പൂർത്തീകരിച്ച് നടക്കുന്നുണ്ട്, പരിഭവമില്ല. ഞാൻ പറഞ്ഞെന്താ, ഇത് കുറച്ചു കാലം പിന്നിലേക്ക് പോകണം. അതായത് എനിക്ക് കുറച്ചു കാലങ്ങൾക്ക് മുമ്പ് സങ്കല്പിച്ചതല്ലേ എന്നാ ചോദ്യമുള്ളൂ. ആണോ? എനിക്ക് തരാന്ന് പറഞ്ഞതാണാ?
അതെ അതെ.
അത് മതി. അപ്പൊ എൻ്റെ ഉള്ള ചിത്രത്തിന് പൂർണ്ണത കിട്ടി. ഇനി എന്താ വേണ്ടേ? ഞാൻ പോവില്ല ഉണ്ണിയെ, മനസ്സിലായ? ഇനി എന്താ വേണ്ടേ? അപ്പൊ ആ ഒരു ചിത്രം പൂർത്തിയായി. ഉണ്ണി സങ്കല്പിച്ചാലും ഭംഗിയായിട്ട് ഞാൻ കാര്യം പൂർത്തീകരിച്ചെന്നു. അതുപോലെ എന്താ ഇവിടെ പൊതിഞ്ഞു കെട്ടി വെച്ചേക്കണേ? വലുതിരിക്കുന്നുണ്ട് എന്റെ ഇല്ലത്തേക്ക്. എന്താ ഉണ്ണി ഇങ്ങോട്ട് നീങ്ങി നിൽക്കും? ഉണ്ടാ വലതും പൊതിഞ്ഞു വെച്ചിട്ടുണ്ടാ? സങ്കല്പിച്ചിട്ടുണ്ടാ?
ഉവ്വ് ഉവ്വ്.
ആ, അത് കൊണ്ടു കൊടുത്തേക്കണം. ആ കാര്യം നിറവേറാൻ വേണ്ടിട്ട് പൂർത്തീകരിച്ച് അതൊക്കെ സമ്മതിച്ചു, അതൊക്കെ ശരിയായി, എല്ലാം ഭംഗിയായി. ഇനിയെന്താ വേണ്ടേ? ഉണ്ണി സന്താനത്തിന്റെ നാമോദയം നക്ഷത്രം പറഞ്ഞ് ഒരു കൂവളത്തിന്റെ ഹാരം, അത് ഒരു കൂവളത്തിന്റെ ഹാരം എത്ര വയസ്സായിട്ട് ഒരു കമ്പിലെല്ലാം മൂന്നെണ്ണം, അതൊരു വയസ്സായിട്ട് ചിത്രീകരിച്ച് ഒരു കൂവളത്തിന്റെ ഹാരം ഒരു കുടം കൊണ്ട് നീരും മുടക്കം കൂടാതെ കണ്ട് എന്റെ മാതാവിന്റെ പേരിൽ കൊടുത്തേക്കണം. മനസ്സിലായ? ഏ എന്റെ അച്ഛനോട് പറഞ്ഞ് ഇക്കണ്ട നേരം വരാതെ എനിക്ക് കിട്ടാനുള്ള കടം കിട്ടുന്നവരെ ഞാൻ പിടിച്ചു നിർത്തിയിട്ടുണ്ട്. മനസ്സിലായ? ഔഷധക്കാരൻ പോകുന്നല്ലേ പറഞ്ഞേ, അല്ലേ? ആ മുഖത്ത് വെച്ച ആഭരണം എടുത്താ ഉണ്ണി പോകുന്നല്ലേ പറഞ്ഞു, അല്ലേ? മുഖത്ത് വെച്ച ആഭരണം എടുത്താലേ നീ പോകുന്നല്ലേ പറഞ്ഞു. നിന്നെ നീ പോണോ പോണ്ടെന്ന് ഞാനും എന്റെ അച്ഛനല്ലേ നിശ്ചയിക്കാം. അപ്പൊ എനിക്ക് കിട്ടാനുള്ള കടം ആ കടം തീർത്ത് കിട്ടി. ഉണ്ണിനെ ഞാൻ വേഗം പറഞ്ഞയക്കുന്നു പറഞ്ഞിട്ടില്ലാട്ടാ. എല്ലാ തിങ്കളാഴ്ചയും ഒരു കൂവളത്തിന്റെ ഹാരം, അതായത് ഒരു കമ്പില് മൂന്നില് സങ്കല്പിച്ച് എത്ര വയസ്സായിട്ടുണ്ടോ അത്രയും വയസ്സുള്ള കൂവളത്തിന്റെ ഹാരം ഉണ്ണിയുടെ പേരില് എന്റെ അച്ഛന്റെ കണ്ടത്തിലങ്ങൊന്ന് കിടക്കട്ടെ. തീർപ്പുണ്ടായി. എന്താ എന്താ മിണ്ടാത്ത ഉണ്ണി? അല്ല, ഉണ്ണിയുടെ അല്ല, അത് വേറെ കാര്യമുണ്ട്. എന്താ കൊടുത്തതിൽ പൂർണ്ണത ഉണ്ടോന്ന് ചോദിച്ചുള്ളൂ ഉണ്ണികൾക്ക്.
കുഴപ്പമില്ലാണ്ട് പോകുന്നു.
അല്ല, അത് ഉണ്ണിയുടെ കാര്യമല്ല ചോദിച്ചു. ഇത് ഇത് കുറച്ച് കാലങ്ങൾക്ക് മുമ്പ് ഞാൻ പകുത്ത് വെച്ച മുതലല്ലേ, ഞാനതല്ല ചോദിച്ചേ. ആ മണ്ണ് വിറ്റ് വില മാറി ഉണ്ണികൾക്ക് കൊടുത്തല്ലേ, ആ ഉണ്ണികൾക്ക് വല്ല ഇഷ്ടക്കുറവ് മനസ്സിലുണ്ടോന്ന് മാത്രമേ ചോദിച്ചുള്ളൂ. ഉണ്ടാ? ഇങ്ങോട്ട് വന്നേ. ഇന്നുണ്ടല്ലോ കൂടി ബാ. ഉണ്ടാ? ആ വിഹിതം കിട്ടിയതേ എന്തെങ്കിലും ഇഷ്ടക്കുറവുണ്ടാ?
ഏ ഉണ്ടോന്നാ ചോദിച്ചുള്ളൂ. ഉണ്ടെങ്കിൽ ഉണ്ടെന്ന് പറഞ്ഞു. നീ എത്ര ഇല്ലാന്ന് പറഞ്ഞാലും ഞാൻ സമ്മതിക്കില്ല. ഞാൻ അങ്ങനെയൊന്നും പോണ ആളല്ല. നിന്റെ ഇല്ലത്തുണ്ടല്ലേ, ഇല്ലേ നിന്നെ കെട്ടിടിപ്പിച്ചു കൊണ്ടുപോയി ഇല്ലത്തും ഞാൻ എൻ്റെ ഏട്ടൻ, ഞാൻ പിന്നെ വന്നത് ആദ്യം എൻ്റെ ഏട്ടനാ അല്ലെ? ആദ്യം ഞാൻ തന്നെയായിരുന്നു, പിന്നെ ഏട്ടനായിട്ട് സങ്കല്പിച്ച് അത് കൂടാക്കണം. ഇപ്പൊ എങ്ങനെയാ അവിടെ നല്ല നീ രീതിയിൽ പോണണ്ട? എന്റെ ചോദ്യത്തിന് ഉത്തരം വന്നില്ല. എങ്ങനെയാ സന്തോഷമാണോ രണ്ടുപേർക്കും? വിഹിതത്തിൽ സന്തോഷമുണ്ടോന്നോ ചോദിച്ചുള്ളൂ.
പൈസ ഭയങ്കര സന്തോഷം.
ഏ ആ ഈ ഉത്തരം കിട്ടാൻ വേണ്ടിട്ടാ. ഇപ്പൊ എന്താ പറഞ്ഞ ഉണ്ണിയെ? എന്താ കാരണം? ഇപ്പൊ ഉണ്ണി എന്താ പറഞ്ഞ? ഒരു പാത്രത്തിൽ നിന്ന് പോകുന്നത് അതൊക്കെ അവിടെ നിന്നോട്ടെ, മനസ്സിലായില്ലേ? മറ്റൊരു ഇല്ലത്തേക്ക് പറഞ്ഞു കൊടുത്താലേ സ്വഭാവം മാറും. അതങ്ങനെയാ. ഒരു പാത്രത്തിൽ ഒമ്പത് പത്ത് മാസം ഈ പള്ളയിലിട്ട കണക്കൊന്നും പറയില്ല. എന്താ മണ്ണുണ്ടോ വെല്ലുണ്ടോ അതിനാ കണക്ക് പറയുള്ളൂ. എന്താ പറഞ്ഞ നീ ഇപ്പൊ സന്തോഷമല്ലാന്ന് അല്ലേ? അല്ലേ? ആ അത് തന്നെ ചോദിച്ചുള്ളൂ. ഉണ്ണിയുടെ പിതാവുണ്ടാക്കിയ മുതലല്ല അത്, ആണാ? ആ അല്ല, അതൊന്ന് അറിഞ്ഞു കിട്ടിയാ മതി. ഇപ്പൊ മനസ്സിലായ നിനക്ക് നിന്റെ പിതാവ് ഉണ്ടാക്കിയ മുതലല്ല, ഞാനും ഒരു തള്ളശ്ശയും കൂടി ഉണ്ടാക്കിയ മുതലത്. മനസ്സിലായ? അങ്ങനെ തന്നെയല്ലേ? അങ്ങനെ തന്നെയല്ലേ? അപ്പൊ നിനക്ക് പിതാവിന്റെ മുതലല്ല അവകാശമുള്ള ഉണ്ണിയെ കിട്ടത് നീ വാങ്ങിച്ചേക്കണം. മനസ്സിലാവണ്ട? നിന്നെ ഏതില്ലത്തേക്ക് കൊടുത്ത ഞാൻ അവിടെ ഉണ്ടോ അല്ലെങ്കിൽ മറ്റുള്ള കാര്യങ്ങളുണ്ടോ അത് എനിക്കറിയേണ്ട കാര്യം. നിന്റെ പിതാവ് വില്ലും വേല കഴിച്ച് ഉണ്ടാക്കിയ മുതലല്ലാതെ എന്നാ പറഞ്ഞുള്ളൂ. മനസ്സിലായോ നിനക്ക്? മെമ്മറിന് മുമ്പ് നിനക്ക് ഞാനത് വീതം വെച്ച് തന്നില്ലേ? എത്ര കിട്ടി നിനക്ക് അതൊന്നറിയട്ടെ. എന്താ വേണ്ടാത്ത ഈ ഉണ്ണിയുടെ നോക്കണ്ട, ഉണ്ണി ഞാനായിട്ട് ഉടമ്പടി, ഈ ഉണ്ണിയായിട്ട് അതല്ല ചോദ്യം. നിങ്ങളെ മറ്റൊരില്ലത്തേക്ക് കൈപ്പിടിച്ച് വിളക്കേറ്റി വിട്ടതല്ലേ, അതാ ചോദ്യം. നീ പറഞ്ഞല്ലോ കിട്ടിയ മുതലേ എനിക്ക് തൃപ്തിയില്ല, അതാ ചോദിച്ചേ. എത്ര കിട്ടിയെന്ന് നിനക്ക് വിഹിതം? ഞാനൊരു കണക്ക് പറഞ്ഞിട്ടുണ്ട് നിന്റെ പിതാവ് ഉണ്ടാക്കിയതല്ലാന്ന്. അപ്പൊ നിനക്ക് മനസ്സിലായി അതിൽ. എന്നാലും നിനക്ക് എത്ര കിട്ടി? അതിലൊന്നും എനിക്ക് വിഹിതമൊന്നും വേണ്ട, ഞാൻ വിഹിതം ചോദിച്ചിട്ടില്ല. ഞാൻ തന്നെ ഭംഗിയായിട്ട് കലഹില്ലാതെ കണ്ട് വീതം വെച്ച് തന്നതിനും മുൻപന്തിയിൽ നിന്നത് ഞാൻ തന്നെയാ പറഞ്ഞത്. ഈ മാതാവ് അങ്ങനെയാ. അതായത് ഇത് വീതം വെച്ച് കൊടുത്തേക്കണം എന്റെ കൺമറയുന്നതിന് മുമ്പ്. ഉണ്ണി സന്താനങ്ങളെ ഏകോമമായിട്ട് സന്തോഷത്തോടെ പോണം. ആ പൊരുള് ഉണ്ണിക്ക് ഓചരിക്കണം. മനസ്സിലായില്ലേ? ഉപകാരപ്പെടണം എന്നാ പറഞ്ഞ എന്റെ സാരം. മനസ്സിലായോ നിനക്ക്? എത്ര കിട്ടി നിനക്ക്? ഈ ഉണ്ണിക്ക് എത്ര കിട്ടി? മൊത്തല്ലേ പങ്കുവെച്ചേ? എത്ര കിട്ടി നിനക്ക്? ആ അഞ്ച് ലക്ഷല്ലേ നിനക്കോ? അങ്ങനെ തന്നെയല്ലേ? ഏ പിന്നെ നീ എത്ര കിട്ടണമെന്നാ മോഹിച്ചേ? ഞാൻ അതൊന്നും ചോദിച്ചില്ല. ഞാൻ എന്റെ ഈ നിന്റെ ഇല്ലത്തെ കാര്യം എനിക്കറിയണ്ട. ഞാൻ ഈ ഇല്ലത്തെ കണക്കാ പറഞ്ഞു. അപ്പൊ നീ ആ ഇല്ലത്തെ കണക്ക് പറയല്ലേ? നീ എന്താ നിന്നോട് എന്താ ഞാൻ ചോദിച്ചേ? നിനക്ക് നിങ്ങൾക്ക് രണ്ടുപേർക്കും വീതം വെച്ച് തന്നേല് സന്തോഷമല്ലേ എന്ന് മാത്രമാ ചോദിച്ചിട്ടുള്ളൂ. അപ്പൊ നീ പറഞ്ഞു സന്തോഷക്കര കൊണ്ടുവന്നു. ആ കാരണം ചോദിച്ചേ.
അതല്ല ഞാൻ പറഞ്ഞു, നിന്റെ പിതാവ് ഇല്ലും വേല ചെയ്ത് വലിയ ഉണ്ടാക്കിയ മണ്ണല്ല. സന്തോഷല്ലേ? ഇനി അതിൽ കൂടുതൽ ഞാൻ നിനക്ക് ഉണ്ടാക്കി തരും, പോരെ? നിന്റെ ഇല്ലത്ത് മതിയാ? ഇതും പറഞ്ഞിനി കലഹണ്ടാവാൻ പാടില്ല, മനസ്സിലായില്ലേ? പിന്നിപ്പ കളഞ്ഞേക്കണം എൻ്റെ ഈ മണ്ഡപത്തിൽ നിന്ന് ഞാൻ എഴുന്നേൽക്കും മുമ്പ്. മനസ്സിലാവണ്ട? നിന്റെ മനസ്സിൽ അങ്ങനെ ഒരു കറ പാടില്ല. നിനക്കുണ്ട് അങ്ങനെ ഒരു കറ? മനസ്സിലായി? എൻ്റെ ചോദ്യമൊക്കെ എങ്ങനെയാ? ഏഹ് സന്തോഷമായിട്ട് വാങ്ങിച്ചോ, അത് കിട്ടാത്തത്ര ഇല്ലുണ്ട്, മനസ്സിലായില്ലേ? ശരിക്കും പറഞ്ഞാൽ അത് നിനക്ക് നിന്റെ പിതാവിന്റെ മുത ആണോ? അല്ലല്ല. ആ ആ അതന്നെ പറഞ്ഞുള്ളൂ, പിതാവിന്റെ അല്ല എന്ന് പറയാം. പിതാവ് വെട്ടിപ്പണതല്ല. അപ്പോഴല്ലേ നിനക്ക് ഒന്നുകൂടി ബലം പറയാൻ പറ്റുള്ളൂ. അതല്ല സന്തോഷല്ലേ? സന്തോഷല്ലേ നിനക്ക്? നിന്റെ ഇല്ലത്തെ കണക്കൊക്കെ ഞാൻ നോക്കിക്കോളാം. ഞാൻ ഈ പറഞ്ഞ കണക്കിലേക്കാ വന്ന അല്ലേ? അല്ല, നിന്നെ ആ ഇല്ലത്ത് കെട്ടിപ്പറഞ്ഞയക്കുന്നതിന് മുമ്പ് എങ്ങനെയായിരുന്നു, ഇപ്പൊ എങ്ങനെയാണെന്നും എനിക്കറിയാം അല്ലേ? പേരും പ്രശസ്തിക്കില്ലേ ആ ഉണ്ണി? ഇല്ലേ? ആ സന്തോഷല്ലേ? ഇനി എന്തെങ്കിലും നിനക്ക് എന്നോട് പറയാനുണ്ടാ? എന്നോടാ ചോദ്യം പറഞ്ഞു പറഞ്ഞു.
കുറച്ച് കഷ്ടതകളൊക്കെ ഉണ്ട്, എന്നാൽ കരകൂട്ടി തരാം.
ഇപ്പൊ ഏറിയ മാറ്റം വന്നിട്ടില്ലേ നിന്റെ ഇല്ലത്ത്? ഇല്ലുണ്ടായില്ലേ? ഏ നീ ചെല്ലുമ്പോഴത്തെ ഇല്ലൊക്കെ വെട്ടിപ്പണത് ഞാൻ തന്നില്ലേ വീതം വെച്ച്? ഇല്ലുണ്ടായില്ലേ? ഏ ആ ഉണ്ണി ഇപ്പൊ എങ്ങനെയുണ്ട്?
മാറ്റമൊന്നുമില്ല.
ആ അല്ല, അതറിയാൻ വേണ്ടിട്ടാ. നിന്റെ നാവിൻ തുമ്പിന്നെ എല്ലാം കേൾക്കണ്ട, അതുകൊണ്ട് ചോദിച്ചതാ. അതാ നാലാമടത്തെ ഐശ്വര്യക്കുറവിന്റെ, അല്ലാണ്ട് ഉണ്ണിയുടെ കുഴപ്പമില്ല. അതാ എല്ലാ ചില ഉണ്ണി എല്ലാ ഉണ്ണികൾക്കുണ്ട്, ഒരു ഉണ്ണിക്ക് തന്നെയല്ല. നിന്റെ മിന്നേറ്റി ഉണ്ണിക്ക് തന്നെയല്ല, ആ നാലാമടത്തെ എല്ലാ ഉണ്ണികൾക്കുണ്ടെന്ന് അങ്ങനെ ഒരു കുഴപ്പം മനസ്സിലായ? അത് നിങ്ങൾ ആ ഉണ്ണികളുടെ കുഴപ്പമില്ല, മനസ്സിലായ? ഇനി എന്താ വേണ്ടേ? ഇപ്പൊ ഇത് ഈ ചോദ്യത്തിന് ഉത്തരം കിട്ടി, അപ്പൊ കാര്യങ്ങൾ ഭംഗിയായി. ഇനി എന്താ വേണ്ട ഉണ്ണി? ഞാൻ ചോദിച്ച കാര്യം ഭംഗിയായി, എനിക്ക് കിട്ടിയ കാര്യം ഭംഗിയായി, ഞാൻ സന്തോഷിച്ചിട്ടുണ്ട്. എൻ്റെ പൊരുൾ അവിടെ കൊണ്ടു കൊടുത്തൊക്കെ കണക്കും തീർന്നു. മതിയാ? പോരെ? ഇനി ഓരോരോ ഉണ്ണി പിന്നെ എന്നാ കാണാനുള്ള ഉണ്ണികളുണ്ടെങ്കിൽ വന്നു. ഞാൻ ഇതെന്തുണ്ട് തീരുമാനമാക്കിയ എല്ലാ ഉണ്ണികളും കൂടിയിട്ട് കാര്യങ്ങളായാ കാര്യങ്ങളാവട്ടെ. അപ്പം ഞാൻ തീർപ്പുണ്ടാക്കി തരാം, മതിയാ? അത് തന്നെ ഞാനും പറഞ്ഞുള്ളൂ. മറ്റുള്ള ഇല്ലങ്ങളൊക്കെ വെട്ടി പിടിപ്പിച്ചു കൊടുത്ത് കാര്യങ്ങൾ പറഞ്ഞ് പ്രവർത്തിച്ച് വെള്ളി വാങ്ങിച്ചു വരുന്ന ഉണ്ണിയുടെ ഇല്ലത്ത് എനിക്ക് വെപ്പില്ല കൂട്ടില്ല എന്ന് പറഞ്ഞതിന്റെ കാര്യം മനസ്സിലായില്ലേ? അത് തന്നെയാണ്.
മറ്റു സ്ഥലത്തേക്ക് പോയിട്ടേ ചിലവാക്കി തുടങ്ങി.
എന്താ വേണ്ടേ നിനക്കെന്താ വേണ്ടേ?
ശമ്പളം
ഒന്നും പതറില്ല എന്ന് പറഞ്ഞു. പിന്നെ ഞാനെന്താ പറയാ? അതല്ല ഉണ്ണിയോട് ഞാൻ ചോദിച്ചു നിനക്ക് എന്താ വേണ്ടതെന്ന് ചോദിച്ചപ്പോ പ്രത്യേകം എനിക്കൊന്നും പറയാനില്ലെന്ന് പറഞ്ഞു. പിന്നെ പറയാനില്ലെങ്കിൽ പിന്നെ ഞാനങ്ങോട്ട് പ്രവർത്തിക്കേണ്ടത്. നിന്റെ നാലാം മേടം പൂർത്തീകരിക്കട്ടെ. അവിടുത്തെ കല്ലും കരിക്കൽക്ക് ആ പ്രേതാത്മാക്കളെയൊക്കെ ആവാഹനം ചെയ്ത് നല്ലവണ്ണം രീതി രീതിയിൽ ആ ആചാര്യ നിശ്ചയപ്രകാരം കുടി വയ്ക്കട്ടെ. ഞാൻ വഴി ഉണ്ടാക്കി തരാം, മതിയാ?
ആയില്ല.
സമയം
ഇല്ല, കഴിഞ്ഞു. ലാസ്റ്റ് ഡിഗ്രി
ആ ഞാൻ അതന്നെ ചോദിച്ചുള്ളൂ. വിധി അത് അറിഞ്ഞിട്ട് തന്നെയല്ല നിന്നോട് ചോദിച്ച വിധി പൂർത്തീകരിച്ച് കഴിഞ്ഞു എന്നാ ചോദിച്ചുള്ളൂ ഞാൻ.
ഇല്ല ഇല്ല, കഴിഞ്ഞു.
ഇനി ഉണ്ടാ? ആ ആ പൂർത്തീകരിക്കും ആളല്ലല്ലോ, എന്തെങ്കിലും ഇല്ലാണ്ട് ചോദിക്കില്ലല്ലോ.
ഇല്ല.
ഏ ആ അപ്പൊ എപ്പോഴും വേണം.
ഇല്ല.
എന്താ ചോദിച്ച ഉണ്ണി? ഞാനെന്താ ചോദിച്ചാ നിന്നോട്? കുറുക്കി പിടിച്ച് അപ്പോഴില്ലാന്ന് പറഞ്ഞു, പിന്നെ നീ ഇല്ലാന്ന് പറഞ്ഞു, പിന്നെന്താ ഇപ്പില്ലാന്ന്. അപ്പൊ ഉണ്ടായിരുന്നു എന്നല്ല എന്റെ ചോദ്യം. ഞാൻ അതന്നെയല്ലേ ചോദിച്ചുള്ളൂ. അക്ഷരൊന്നും മാറിയില്ല, വള്ളി പുള്ളി തെറ്റില്ല, ചോദ്യം ശരിയല്ലേ? നിനക്ക് വല്ല സ്നേഹബന്ധം ഉണ്ടായെന്ന് മാത്രമേ ചോദിച്ചുള്ളൂ. നിന്റെ വയസ്സറിയാനോ നിന്റെ നക്ഷത്രം ചോദിച്ചെന്തിനാന്നറിയും? എന്റെ ഇപ്പൊ എന്താക്കി? ഏ ഏ ആ അറിയോ നീ ഈ ഉണ്ണിനെ? ആ ഇപ്പൊ കഥ എവിടെ വരെ പോയി? ഈ നേരം വരെ ഇല്ലാന്ന് പറഞ്ഞു. ഇപ്പൊ ഓരോന്നോരോന്ന് അഴിഞ്ഞു വരുന്നുണ്ട. ഞാൻ അങ്ങനത്തെ ഒരു മുതലാ ഉണ്ണിയെ എൻ്റെ അടുത്ത് ഉരുളാൻ പറ്റില്ല. പ്രത്യേകത എൻ്റെ കോമരക്കാർ അങ്ങനത്തെ ഒരു പൊട്ട സാധന, മനസ്സിലായി? അങ്ങനത്തെ ഒരു മുതലാ ഞാൻ. അല്ല മുന്നൂറ്റി മുപ്പത് മുന്നൂറ്റി മുപ്പത്തി ആറ് ചാത്തന്മാരെന്ന് പറഞ്ഞാൽ അതിൽ ഏറ്റവും പൊട്ടൻ നല്ലത് ഞാൻ തന്നെ. ഇതൊക്കെ കണ്ടുപിടിക്കാൻ ഞാൻ ഇത് തൊഴുത്തിൽ കെട്ടിക്കഴിഞ്ഞപ്പോ എനിക്ക് ഉമ്മറക്കോലയിൽ കഞ്ഞി തരും. ആ തലേ ദിനത്തെ പഴങ്കഞ്ഞി തന്നെ, മനസ്സിലാവണ്ട. എന്നിട്ട് തമ്പുരാൻ വേലപൂരം കാണാൻ പോയപ്പോൾ തമ്പുരാന്റെ വേഷത്തിൽ ഞാൻ ചെന്ന് തമ്പുരാട്ടിന്റെ അരിയത്ത് കിടന്ന മുതലാ ഞാൻ. എന്നിട്ട് മറ്റത്തൂര് കാളിനെ വിളിച്ച് എൻ്റെ ചെറുവിരൽ കണ്ടിട്ട് കേട്ട് പറ്റോ നീ? അങ്ങനെ തന്നെയല്ലേ ഉണ്ണിയെ? ആ ഉണ്ണി നാമക്കാരനല്ലേ വാ. അങ്ങനെ ഒരു കഥാപുരാണം ഇപ്പോഴും ഇല്ലത്ത് വരണ്ട, ഇല്ലില്ല. അപ്പൊ അതൊക്കെ ഒന്ന് ശരിയാവട്ടെ, എന്നിട്ട് എനിക്ക് കർമ്മം കിട്ടട്ടെ, എന്നിട്ട് ഞാൻ കൊണ്ടുതരാം. മനസ്സിലാവണ്ട? അപ്പൊ ഇനി ഇതിലൊന്ന് പടിയിറക്കട്ടെ, എന്നിട്ട് പോരെ.
കല്യാണം കഴിഞ്ഞിട്ടുള്ള
അല്ല അതല്ല ഞാൻ പറഞ്ഞേ, ഇതൊക്കെ പടിയിറങ്ങിപ്പോയതിന്റെ കാര്യങ്ങളൊക്കെ കേട്ടോ, എന്നിട്ട് പോരെ പടി. മനസ്സിലാവണ്ട? ഇപ്പോഴും പടിയിറങ്ങിപ്പോയാലും ചോദിച്ചു ചോദിച്ചു വരുന്നില്ല, ഇന്നത് വേണം ഇന്നത് വേണം. എന്നിട്ടാ ഞാൻ പറഞ്ഞു ഈ നേരം വരെ നിന്നോട് എന്ത് കഥയാ പറഞ്ഞേ? എന്റെ കഥ കേൾക്കാൻ വന്നിരുന്നാണോ നീ? ഞാൻ നിന്നോട് എന്താ പറഞ്ഞു ഈ നേരം വരെ? അത് അവസാനിപ്പിച്ചോളാനാ പറഞ്ഞോളൂ. എന്നാ പിടിച്ചോ, ഇത് തൊട്ട് പറഞ്ഞു. മാതാവിന്റെ ശിരസിലും തൊട്ടോ, ഒരു കൈ ഇടത് കയ്യിൽ കുരുവടി വെച്ച വലത് കയ്യിൽ മാതാവിന്റെ ശിരസിൽ തൊട്ടോ പറഞ്ഞു. ഇന്നത്തോടുകൂടി നിർത്തി നിർത്തി നിർത്തി. ആ കൂട്ടുകെട്ട് ചങ്ങാത്തം ഇവിടെ വെച്ച് അവസാനിച്ചു. മനസ്സിലായില്ലേ? ഇങ്ങോട്ട് തന്നു തീർന്നാ. ഇത് നീ നിരീക്ഷിച്ചില്ല ഞാൻ ഇങ്ങനെയൊക്കെ പറയുന്നു അല്ലേ? ഞാൻ അങ്ങനത്തെ ഒരു മുതൽ അപ്പം മനസ്സിലായ? അപ്പൊ കുലം ഗോത്രമായിട്ടുള്ള ഉണ്ണികളൊക്കെ വിളിക്കുന്ന വിളിപ്പാട് ഞാനുണ്ട്. പോരെ? എനിക്കൊന്നും തരാനില്ല. ഇല്ല, അത് ഞാൻ ചോദിച്ചില്ല. എനിക്ക് നിന്റെ ഇല്ലത്ത് വല്ല വീതോട് കലക്കം തരാൻ വല്ല നിശ്ചയം ഉണ്ടായിട്ടുണ്ടോ എന്നാ ചോദ്യം. ഏഹ് ഇല്ല. ഇപ്പോഴും ആ ചോദ്യത്തിന് ഞാൻ മാറണില്ല. എനിക്കങ്ങനെ ഒരു മോഹമുണ്ട്, അതാ ചോദിച്ചുള്ളൂ. ആരെങ്കിലും നിശ്ചയിച്ചിട്ടുണ്ടാ?
ഇവിടെ ചേച്ചി ആരെങ്കിലൊക്കെ എന്തെങ്കിലും കാര്യം സാധിച്ചത്
<laughs> ഒരു വീതോട് കലശം എനിക്ക് തരാന്ന് വല്ല സങ്കല്പം ഉണ്ടോന്നാ ചോദിച്ചത്.
എന്തെങ്കിലും കാര്യം നടത്താൻ വേണ്ടിയിട്ടേ, നടന്നു കഴിഞ്ഞാൽ സ്വാമിക്ക് എന്തെങ്കിലും കൊടുക്കാം എന്ന് വിചാരിച്ചിട്ടാ.
എന്താ പറഞ്ഞു ഉണ്ണി? എനിക്കതൊരു മോഹം ഉണ്ടായിട്ടുണ്ട്, അതുകൊണ്ട് ചോദിച്ചാ. എന്തെങ്കിലും കാര്യം നടന്നെ എന്നോട് പറഞ്ഞിട്ടുണ്ടാ? ഇതൊന്നും നടത്തി ഭംഗിയാക്കി തന്നാ തരാന്നെങ്ങനെ പറഞ്ഞിട്ടുണ്ട്?
അത് ഇവിടെ പറയുള്ളൂ. അവിടെ കുടുംബക്ഷേത്രമുള്ള കാരണം അവിടെ ചെയ്തു പോയാൽ
ഞാൻ ആ ഉണ്ണിസന്താനം കെട്ടിപ്പിടിപ്പിച്ച് കൊടുത്താ പിന്നെ ആ ഇല്ലായിട്ട് ബന്ധമുണ്ടല്ലോ.
അല്ല, നമ്മുടെ തറവാട്ടിൽ
അത് തന്നെ ഞാൻ ചോദിച്ചോളൂ, അത് തന്നെ ആ ചോദ്യമൊക്കെ ചെറിയ ഭവനം എന്ന് പറഞ്ഞ് ഇതൊക്കെ ചേർത്ത് തന്നെ ഞാൻ ഉണ്ടാ ഉണ്ണിയെ തരാനുണ്ട് എനിക്ക് അന്നൊക്കെ വല്ലതും എനിക്ക് വല്ലതും തരാണ്ടോന്ന്
പറഞ്ഞു കഴിഞ്ഞാൽ പെട്ടെന്ന് എല്ലാ കാര്യത്തിനും സ്വാമി വിളിക്കുന്ന കാരണം പെട്ടെന്ന് പെട്ടെന്ന് എടുത്ത് പറയാൻ പറ്റില്ല.
ഞാൻ ചോദിച്ചു. എനിക്കൊരു വീതോട് കലശം, ഞാൻ മണ്ഡപമൊന്നും ചോദിച്ചിട്ടില്ല, ഞാൻ ചോദിക്കാത്ത കാര്യം ഞാൻ പറയില്ല.
ഇല്ല ഇല്ല, അത് ചെയ്യാം, അത് ചെയ്യാം ചെയ്യാം.
എനിക്കൊരു വീതോട് കലശം, അതുപോലെ തന്നെ ആ മലബാർ സങ്കല്പം കരുക്കിന് കരുവിനും കൂടി ഒരു വീതോട് കലശം തരാന്ന് പറഞ്ഞിട്ടുണ്ടാ?
അത് ഞങ്ങള് അങ്ങനെ ചെയ്യാം.
അത്രേ വേണ്ടു. കൂടെ പറഞ്ഞും സ്വന്തബന്ധു മിത്രാദികളായിട്ട് അത്ര അങ്ങോട്ട് രസത്തിലാണോ? അല്ല, ഉണ്ണിയായിട്ട് കുഴപ്പമൊന്നും ഞാൻ പറഞ്ഞിട്ടില്ല. ഞാൻ പറയാത്ത കാര്യം പറയല്ല ഉണ്ണി. ഞാനെന്താ ചോദിച്ചത്, ഇത് ഒരേ വലുപ്പല്ല എന്ന് മാത്രമേ പറഞ്ഞുള്ളൂ. അതായത് ഉണ്ണി സന്താനങ്ങളും ഉണ്ണി സന്താനം എൻ്റെ ഉണ്ണികളല്ലേ, അല്ലെങ്കിൽ എൻ്റെ കൂടപ്പുറപ്പല്ലേ നിശ്ചയിക്കുമ്പോൾ അവരതുപോലെ നിശ്ചയിക്കണമെന്ന് മാത്രമേ ഞാൻ ചോദിച്ചുള്ളൂ. പിന്നിൽ നിന്ന് കോർക്കുന്നതും വ്യത്യാസമുണ്ട് ഉണ്ണി. അത്രയും മതി, അത്രയും മതി. ഞാനത് ചോദിച്ചു. അപ്പൊ ചോദിച്ചാലുള്ള ഉത്തരം കിട്ടി, അത് മതി ഉണ്ണി. പൊക്കോ, ഞാനുണ്ട്. ഇത് തന്നെയല്ലേ ഈ ചോദ്യം ഞാൻ നേരത്തെ ചോദിച്ചു വച്ചേ. നീ എനിക്ക് നിന്റെ ഇല്ലത്ത് ഇത് കഴിഞ്ഞു കഴിഞ്ഞാലേ ഭംഗിയായിട്ട്
ആ
അതെനിക്ക് മനസ്സിലായി. അതല്ല ഉന്നോട് നിന്നോളാം ഞാൻ പറഞ്ഞു.
സ്വാമി പറഞ്ഞു.
പിറന്നു വീഴുന്ന തൂക്കത്തിന്റെ വെള്ളി
ആ
ആ ഔഷധക്കാരന്റെ മുറിയറയിലെ ഇത്ര തൂക്കണ്ടെന്ന് പറയില്ലേ? മനസ്സിലായ ഉണ്ണി? എന്തൊട്ടാ പറയാ നീ എന്ന് പറഞ്ഞേ. നീ പെറ്റ് പ്രസവം കഴിഞ്ഞ് കിടക്കുമ്പോ നിന്റെ ഉണ്ണിപ്പൈതലിന്റെ നീരാട്ടൊക്കെ കഴിച്ച് പുറത്ത് വന്നിട്ട് ആ വെള്ളയും വെള്ളിയിട്ട ഉണ്ണി സന്താനം പറയില്ലേ, രണ്ടേ അറുന്നൂറ് മൂന്നേ അറുന്നൂറ് അങ്ങനെ പറയില്ലേ? തരണം നിർബന്ധ. ഞാനത് മൊഴിച്ച് വെച്ചിട്ടുണ്ട്, അതാ പറഞ്ഞു. ആപത്ത് കൂടാണ്ട് കീറി മുറിക്കില്ലാണ്ട് ഞാൻ തന്നേക്കാം പോരെ. ഇതാ ഇതാ ഉന്നോട് ഉദരം മുഴിഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ ദീപത്തിലിട്ടോളാൻ പറയും. ആപത്ത് കൂടാതെ കണ്ട് ഞാൻ തന്നേക്കാം. അതുപോലെ തന്നെ
വയറൊഴി വയറൊഴി
എന്താ നക്ഷത്രം ഉണ്ണിയുടെ? സമയം വ്യാഴം വെള്ളി ഉണ്ടാവില്ല. മനസ്സിലാ ആരെയുണ്ടാ?
എന്റെ വീടിന്റെ തൊട്ടപ്പുറത്തൊരു ഇതുണ്ടായിരുന്നു. അവിടെ ഇപ്പൊ വീട് പണിതിരിക്കുകയാണ് അവിടെ.
അതൊക്കെ ആയിക്കോട്ടെ, നിന്റെ ഭവനത്തിലല്ലല്ല നീ നോക്കേണ്ട കാര്യം. കാണാറുണ്ടാ ആ മണ്ണില്? നീ നിന്നെ കെട്ടിപിടിപ്പിച്ച് കൊണ്ടുപോയി ആ മണ്ണിൽ കാണാറുണ്ടോ?
കാണാറുണ്ടോ?
അപ്പൊ നാഗസങ്കല്പ
ഇവിടെ
സ്വർണ്ണവർണ്ണ നിറണ.
അമ്മയെ കണ്ടേക്കാം.
ആ മതി, ആരെങ്കിലും കണ്ടാ മതി, കാണണല്ലോ. അതുകൊണ്ടാ ചോദ്യം. ചോദ്യം ശരിയാവണ്ട, ഉത്തരം ശരിയാവണ്ട, എന്നാലല്ലേ. അതിന് നീ ഉണ്ണികളോട് പറഞ്ഞേക്കാ, ഉമ്മറക്കോലായിൽ ദീപം തെളിയിക്കുന്ന സമയത്ത് ആ ദിക്കിലേക്കൊന്ന് കാണിച്ചേക്കാൻ പറയാ. ഞങ്ങൾ ഈ ഭവനത്തിൽ തങ്ങിപ്പാർക്കുന്നു, ഞങ്ങളെ കൊണ്ട് ഇറങ്ങി നിനക്കൊരു ദ്രോഹം വരില്ല, നിങ്ങളെ കൊണ്ട് ഞങ്ങൾക്കൊരു ദ്രോഹം ഉണ്ടാവരുത് എന്ന് പറഞ്ഞേക്കാം. ഞങ്ങൾ ഈ മണ്ണിൽ വസിക്കുന്ന കാലം വരെ ഉമ്മറക്കോലായിൽ ദീപം കത്തിച്ച് വെക്കുന്ന സമയത്ത് അങ്ങോട്ടൊന്ന് കാണിച്ചേക്കാന്ന് പറയാം. അതുകൂടാണ്ട് നിന്റെ മണ്ണിൽ കൂടെ അങ്ങനെ തേർ വീഴ്ചയുണ്ടെന്ന് കേട്ടിട്ടുണ്ടോ?
ആ,
ഉത്തരം ചോദ്യം ശരി. അപ്പോ കിഴക്ക് വശത്തെ എന്റെ അച്ഛന്റെ ആലയം അല്ലേ?
ആ,
ഏത് ഭാഗത്തെ എന്റെ ഉടപ്പുറന്നുള്ള ആലയം? ദേശത്തെ കാളിയുടെ ആലയം.
അതവിടെ മുത്തുമല ക്ഷേത്രം ഉണ്ട്.
ഞാൻ ചോദിച്ചതിന്റെ ഉത്തരായില്ല.
എവിടെയാ?
ഞാൻ ചോദിച്ചത് അത് ദേശത്തെ ഉടപ്പുറന്നോളായിരിക്കണം കാളി, കാളിയാണോ? അപ്പോ അതിലെ കടന്നു പോണ്ടെന്ന് കേട്ടിട്ടുണ്ടോ?
അവിടെ അതിലെ തേർവാഴ്ച
അതല്ല ഉണ്ണിയുടെ അല്ല, ഉണ്ണി ഉണ്ണിയുടെ നാലാം ഇടത്തല്ല, ഒരു ദേശത്തോടപ്പുറന്നോളൂ. അതാ ചോദ്യം. മനസ്സിലായ ഉണ്ണി? ഉണ്ണിക്കത് മനസ്സിലാവണ്ട.
ദേശത്തെ ദേവിയുടെ തേർവാഴ്ച ഉണ്ടാവും.
അത് തന്നെ ഞാനും പറഞ്ഞു. കണ്ടിട്ടുണ്ടോ നീ എപ്പോഴെങ്കിലും ഒരു കാൽച്ചിലമ്പ് നാദം കേട്ടിട്ടുണ്ടോ? അത് തന്നെ ചോദിച്ചുള്ള കാൽച്ചിലമ്പ് നാദം. കാലിലണിയുന്ന ചിലമ്പിന്റെ കാര്യം പറഞ്ഞ. നീ കാലിലിടുന്ന വസ്തുവല്ല, നീ കാലിലെന്താ അതല്ല ഞാൻ പറഞ്ഞു. എന്റെ കാളിയുടെ കാലിൽ കാൽച്ചിലമ്പാ. അപ്പൊ അത് കേട്ടിട്ടുണ്ട്. അപ്പൊ അത് പോകുന്ന മണ്ണ, ഐശ്വര്യമുള്ള മണ്ണ. അപ്പോ ഉമ്മരക്കോലായില് ദീപം കത്തിച്ച് വെക്കുന്ന നേരത്ത് ചൊവ്വാ വെള്ളി ദിനത്തില് കുറച്ചു നേരം അവിടെ ഇരുന്നോട്ടെ, ഉമ്മരം അടിച്ച് ശുദ്ധി വരുത്തിരിക്കണം. എന്നിട്ട് ദീപം കത്തിച്ച് വെക്കുന്ന നേരത്ത് പറഞ്ഞേക്കാം, തട്ടകം കാക്കുന്നോടപ്പുറന്നോട് നിന്റെ അച്ഛനായ തട്ടകത്തെ അച്ഛനെ കാണാൻ നീ ഞങ്ങളുടെ മണ്ണിൽ കൂടി കടന്നു പോകുന്ന നേരത്തെ ഞങ്ങൾ ഉമ്മരക്കോലായിൽ കത്തിച്ച് വെച്ച ദീപം നീ കണ്ടിട്ട് പൊക്കോളാ. നിന്റെ കാൽപാദത്തില് ഒരു പോർലേൽക്കാതെ കണ്ട് ഞങ്ങൾ കത്തിച്ച് വെക്കുന്ന കൈത്തിരി വട്ടം കണ്ട് പൊക്കോളാ. തിരിച്ച് ഞങ്ങളുടെ ഭവനത്തിൽ കൂടി കടന്നു പോകുന്ന സമയത്തും ഇത് ഈ ഉമ്മറക്കോലായില് നിനക്ക് കാണത്തക്ക രീതിയില് നിനക്ക് കാഴ്ചക്കായിട്ട് ഞങ്ങൾ കത്തിച്ചു വെച്ച്. അപ്പോ ഞങ്ങളുടെ ഭവനത്തിലെ അന്നത്തിനും ആടയാഭരണങ്ങൾക്കും കുറവില്ലാതെ കണ്ടും കുഞ്ഞുകുട്ടി പൈതങ്ങൾക്ക് അനർത്ഥമില്ലാതെ കണ്ട് നോക്കിയേക്കണമെന്ന് പറയാം. മുപ്പത് നാൾ കൂടുമ്പോ ഒരു നാള് എല്ലാവരുടെ പേരിലും കടുമധുരത്തിലൊരു അന്നം കൊടുത്തേക്കാൻ പറയാം. ഇനി തൊട്ട് കേട്ടാ കാട് ഇത്രയും തൊട്ട് ഇത്ര ഭാഗിരിക്കുന്നത് മണ്ണാറശാല, അതിന് മുകളിൽ കഴുത്തിരിക്കുന്നത് ആദിമൂലം വെട്ടിക്കൂട്. മനസ്സിലാവുണ്ട? അതാണ് പെൺസന്താനങ്ങൾക്ക് ഉദരത്തില് കരുവാവാത്ത ഉണ്ണികളെ അവിടെ കൊണ്ടുപോയി മണ്ണാറശാലയെ കൊണ്ട് ഉരുളി കമത്തിനെന്തിനാ ഇത്രയും ഭാഗ മണ്ണാറശാല. ഒരു നാഗത്തിന്റെ മൂന്ന് ഭാഗം മൂന്ന് സ്ഥലത്താ. അതാണ് ആദിമൂലം വെട്ടിക്കൂട്. ഇവിടുന്ന് മുകളിലേക്ക്, ഇവിടുന്ന് ഇങ്ങോട്ട് മണ്ണാറശാല, അവിടുന്ന് അങ്ങോട്ട് ഇത് അറിഞ്ഞു വെച്ചോ, നീ അവിടെ കൊണ്ട് കൊടുത്തോട്ടാ. കഥ ആ ആ വെള്ളിക്ക് കദളിക്കനി മനസ്സിലാവണ്ട. ഒരു പിടി വെള്ളി നിന്റെ കൈക്കുമ്പിളിൽ ഒരു വെള്ളി വരും. ഇത് ആപത്ത് കൂടാണ്ടാക്കി തന്ന് ഉണ്ണിപ്പൈതലായി കഴിഞ്ഞാൽ എല്ലായിടത്തും കൊടുക്കലും കഴിഞ്ഞ് കാണലും കഴിഞ്ഞിട്ട് ആ ഉണ്ണിനും കൂടി കൊണ്ടു ചെന്ന് ഈ വെള്ളിക്ക് എത്ര കദളിക്കനി കിട്ടും അത് തന്നേക്കാന്ന് പറയാ. മതിയാ? ഇത് വരണോ? നീ ചോദിച്ചത് മനസ്സിലായ? ആ ചാറുള്ള പദാർത്ഥങ്ങൾ വെച്ചാൽ നീര് പൊന്തി നിൽക്കുന്നുണ്ടാ? നീര് പൊന്തി നിൽക്കാൻ മനസ്സിലായി? ചാറുള്ള പദാർത്ഥങ്ങൾ പാകം ചെയ്ത് വെച്ചാൽ നീര് പൊന്തി നിൽക്കുന്നുണ്ടാ? ഉണ്ണിക്കെല്ലാം അറിയുള്ളൂ. മത്സ്യാദി പാചകം ചെയ്ത് വെച്ചാൽ നീര് പൊന്തി നിൽക്കുക, അങ്ങനെ ഉണ്ടാ? മത്സ്യം മനസ്സിലായോ?